നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. ചൈനയും pakistan ഉം നിരന്തരം പറയുന്നുണ്ട് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കുതിപ്പ് അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയാണെന്ന്. India ഉയർത്തുന്ന വൻ ഭീഷണിയെക്കുറിച്ച് ചൈനീസ് മാധ്യമങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ആ നിലവിളിക്ക് പിന്നിലെ പ്രധാന ആയുധങ്ങൾ India തദ്ദേശീയമായി നിർമ്മിച്ച ഒറ്റ എഞ്ചിനുള്ള ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഡർബി മിസൈൽ ഘടിപ്പിച്ച തേജസ് വിമാനത്തിന്റെ സ്ക്വാഡ്രൺ, ഫ്രാൻസിലെ ഡസോൾട്ട് കമ്പനിയായ rafale വികസിപ്പിച്ച മീഡിയം മൾട്ടി റോൾ പോർ വിഭാഗത്തിലെ India സ്വന്തമാക്കിയ rafale ത്രിതല ശേഷിയുള്ള വിമാനമാണ്. Air to air, air to ground, air to surface. മിക്ക ആധുനിക ആയുധങ്ങളും റഫാലിൽ ഘടിപ്പിക്കാനാവും. ആസ്ട്ര, സുദർശൻ ബോംബുകൾ, AESA radar, Python 5, ഇസ്രായേലിന്റെ ഡർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളോടെയാണ് ഇന്ത്യയുടെ rafale പുറത്തിറങ്ങുന്നത്. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷിയും റഫാലിനുണ്ട്. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് റഫാലായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയാണ് സുഖോയ് Su-30. Russian company Sukhoi വികസിപ്പിച്ച ഈ വിമാനം ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നാണ്. സുഖോയ് കമ്പനിയുടെ അനുമതിയോടെ ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡാണ് ഇപ്പോൾ ഇവ നിർമ്മിക്കുന്നത്. ഫ്രഞ്ച് നിർമ്മിത പോർ വിമാനമാണ് മിറാഷ് 2000. 80കളിലാണ് ഈ കോമ്പാക്ട് യുദ്ധവിമാനം ഇന്ത്യയുടെ വ്യോമസേനയുടെ ഭാഗമായി മാറിയത്. ഇന്ത്യയുടെ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകൾ മിറാഷാണ് വഹിക്കുന്നത്. ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് വികസിപ്പിച്ച അറ്റാക്കിംഗ് അല്ലെങ്കിൽ സ്ട്രൈക്കിംഗ് യുദ്ധവിമാനമാണ് jaguar. 1981 ഇന്ത്യക്കായി നിർമ്മിച്ച ജഗ്വാറുകൾ എത്തി. 1987 India ശ്രീലങ്കയിലേക്ക് അയച്ച സമാധാന സേനയുടെ ഭാഗമായിരുന്നു jaguar ജെറ്റുകൾ. 1999 കാർഗിൽ യുദ്ധത്തിനും ഇന്ത്യൻ വ്യോമസേനയുടെ ഈ യുദ്ധവിമാനം നിർണായക പങ്ക് വഹിച്ചു. ആണവ പോർമുന ഘടിപ്പിച്ച മിസൈലുകൾ കൃത്യതയോടെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കും എന്നത് jaguar വിമാനങ്ങളുടെ പ്രത്യേകതയാണ്. ലേസർ ബോംബുകൾ, ന്യൂക്ലിയർ ക്രൂയിസ് മിസൈൽ എന്നിവ വഹിക്കാൻ ജഗ്വാറിന് കഴിയും. ഇനി വരും ദിവസങ്ങളിൽ നിലവിളി ഇനി കൂടുകയുള്ളൂ. കാരണം ഹൈപ്പർസോണിക് മിസൈലുകളുടെ വികസനത്തിൽ പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചതായി പ്രതിരോധ മന്ത്രാലയം വെള്ളിയാഴ്ച അറിയിച്ചു. ആക്റ്റീവ് കൂളിംഗ് ഉള്ള scramjet കമ്പസ്റ്ററിന്റെ ദീർഘകാല ഗ്രൗണ്ട് ടെസ്റ്റിംഗ് വിജയകരമായി നടത്തിയിരിക്കുകയാണ്. അത്യാധുനിക scramjet കണക്ട് പൈപ്പ് ടെസ്റ്റ് ഫെസിലിറ്റിയിൽ 12 മിനിറ്റിലധികം റൺ ടൈം നേടിയിരിക്കുകയാണ്. മാക് 5-ൽ കൂടുതൽ വേഗതയിൽ അല്ലെങ്കിൽ ശബ്ദത്തിന്റെ 5 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന അടുത്ത തലമുറ ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കുന്നതിലെ നിർണായക നാഴികക്കല്ലായിട്ടാണ് ഈ വികസനം കാണപ്പെടുന്നത്. DRDOയുടെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ലബോറട്ടറിയായ Defence Research and Development Laboratory ഇത്തരം മിസൈലുകളുടെ വികസനത്തിൽ ഒരു വഴിത്തിരിവ് നിറഞ്ഞ നാഴികക്കല്ല് കൈവരിച്ചതായി scramjet പവേർഡ് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് പങ്കിട്ടുകൊണ്ട് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു.
താഴ്ന്ന ഉയരത്തിൽ പറക്കുന്നതും ട്രാക്ക് ചെയ്യാനും തടസ്സപ്പെടുത്താനും വളരെ ബുദ്ധിമുട്ടുള്ളതുമായ അതിവേഗ മാന്യൂവിംഗ് ഹൈപ്പർസോണിക് മിസൈലുകൾ വിന്യസിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുത്തത് അമേരിക്ക, റഷ്യ, china എന്നിവ മാത്രമാണ്. നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും വേഗത്തിലുള്ളതും ഉയർന്ന ആഘാതമുണ്ടാക്കുന്നതുമായ ആക്രമണങ്ങൾ നടത്താനും ഈ നൂതന ആയുധങ്ങൾക്ക് കഴിവുണ്ട്. 2025 ഏപ്രിൽ 25-ന് ദീർഘകാലത്തേക്ക് നടത്തിയ സബ്സ്കെയിൽ പരീക്ഷണ അടിസ്ഥാനമാക്കിയാണ് ഈ സുപ്രധാന നേട്ടം. hypersonicmissile വികസനത്തിൽ നിർണായകമായ ഒരു ചുവടുവെപ്പ് അടയാളപ്പെടുത്തുന്നുവെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. 2025 ജനുവരിയിൽ ഇന്ത്യയിൽ ആദ്യമായി 120 സെക്കൻഡ് നേരത്തേക്ക് ഒരു cutting edge active cooled scramjet combustor ground test DRDL പ്രദർശിപ്പിച്ച ഒരു scramjet എഞ്ചിന്റെ വിജയകരമായ ഗ്രൗണ്ട് ടെസ്റ്റിനെ അടിസ്ഥാനമാക്കിയാണ് ഏറ്റവും പുതിയ പരീക്ഷണം. ചലിക്കുന്ന ഭാഗങ്ങളൊന്നും ഉപയോഗിക്കാതെ സൂപ്പർസോണിക് വേഗതയിൽ ജ്വലനം നിലനിർത്താൻ കഴിവുള്ള scramjet എഞ്ചിനാണ് ഹൈപ്പർസോണിക് വാഹനങ്ങളുടെ താക്കോൽ എന്നന്ന് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിരുന്നു. റാംജെറ്റ് സാങ്കേതിക വിദ്യയേക്കാൾ മെച്ചപ്പെട്ട ഒരു രൂപകൽപ്പനയോടെ scramjet എഞ്ചിൻ ഹൈപ്പർസോണിക് വേഗതയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും സൂപ്പർസോണിക് ജ്വലനം അനുവദിക്കുകയും ചെയ്യുന്നു. സായുധ മേഖലയ്ക്കായി 1500 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയിലുള്ള വിവിധ പേലോഡുകൾ വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് പരീക്ഷിച്ച hypersonicmissile രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിവിധ റേഞ്ച് സിസ്റ്റങ്ങൾ ഇത് ട്രാക്ക് ചെയ്തു ഒന്നിലധികം ഡൊമെയ്നുകളിൽ വിന്യസിച്ചു. കൂടാതെ ഡൗൺ റേഞ്ച് ഷിപ്പ് സ്റ്റേഷനുകളിൽ നിന്ന് ലഭിച്ച ഫ്ലൈറ്റ് ഡാറ്റ ഉയർന്ന അളവിലുള്ള കൃത്യതയോടെ വിജയകരമായ ടെർമിനൽ പ്രകടനവും ആഘാതവും സ്ഥിരീകരിച്ചു. News desk, True Indian.